ഒരായുഷ്കാലമത്രയും മനുഷ്യസ്നേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന വാക്കുകളും ആശയങ്ങളും മഹാപ്രവാഹമായി ഉതിർത്തുകൊണ്ട് ഒരുപാട് മനുഷ്യരെ പ്രചോദിപ്പിച്ച സൂര്യ സാന്നിധ്യം തന്നെയായിരുന്നു സാനുമാഷ്. കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലത്തിലെ സമാദരണീയമായ സാന്നിധ്യമായിരുന്ന മാഷ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ യശസ്സിൻ്റെയും കരുത്തിൻ്റെയും പ്രതീകമായിട്ടാണ് നിലകൊണ്ടിരുന്നത്. ഒരുപാട് തലമുറകൾക്ക് അറിവിൻ്റെയും അക്ഷരത്തിൻ്റെയും വെളിച്ചം പകർന്നുകൊണ്ട് അവരുടെ ജീവിത വഴികളിൽ ഒരു പ്രകാശ ഗോപുരം പോലെ നിലകൊണ്ട മാഷിൻ്റെ വാക്കുകൾ എത്രയോ ഹൃദയങ്ങളിൽ മുദ്രിതമായിട്ടുണ്ടാകുമെന്നാണ് ഈ സന്ദർഭത്തിൽ വേദനയോടുകൂടി അനുസ്മരിക്കുന്നത്. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് പാർശ്വവൽകൃതരായിട്ടുള്ളവർക്കും പിന്നോക്കക്കാർക്കും വേണ്ടി ധീരതയോടെ ശബ്ദമുയർത്താൻ എക്കാലത്തും മാഷുണ്ടായിരുന്നു. ശ്രീനാരായണീയ ദർശനങ്ങളുടെ പൊരുൾ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ അനേകർക്ക് മാഷ് വഴി കാണിക്കുകയുണ്ടായി. സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് തള്ളിമാറ്റപ്പെട്ടവർക്ക് വേണ്ടി സധൈര്യം നിലയുറപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അന്തർദേശീയ മനുഷ്യാവകാശ ബോഡിയുടെ ആ സംവിധാനത്തിൻ്റെ നിത്യസാന്നിധ്യമായിട്ട് മാഷ് തുടർന്നത്. അതുപോലെ അധ്യാപകൻ എന്ന നിലയിൽ എന്തായിരിക്കണം ഒരു മാതൃകാ അധ്യാപകൻ എന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്ത വ്യതിരിക്തമായ അദ്ദേഹത്തിൻ്റെ ശൈലി, ക്ലാസ് മുറിക്കകത്തെ ആശയവിനിമയത്തിനപ്പുറത്ത് ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ സമൂഹത്തിൽ ബോധകേന്ദ്രമുറപ്പിക്കണമെന്നും ആ സമൂഹത്തിലെ തീക്ഷ്ണമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ അധ്യാപകർ തയ്യാറാകണമെന്നും അതിസാധാരണക്കാരായ മനുഷ്യർക്കു വേണ്ടി തൻ്റെ അറിവും കഴിവും പ്രയോജനപ്പെടുത്താൻ അധ്യാപകർ തയ്യാറാകണമെന്നും ഏറ്റവും മാതൃകാപരമായി കാണിച്ചു തന്ന ആ ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും തിളക്കമാർന്ന സാന്നിധ്യങ്ങളിലൊന്നായി തന്നെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട പേരായി മാറുകയാണ്. മഹാരാജാസ് കോളേജ് എന്ന നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയുടെ ഏറ്റവും വലിയ അഭിമാന സ്തംഭമായ ആ കലാലയത്തിൻ്റെ പര്യായ പദമായി മാറിയ ഗുരുശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം.
സാധാരണ മനുഷ്യരുടെ വാക്കും വാളുമായി മാറി സാമൂഹ്യ നീതിക്കു വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച് നിറഞ്ഞു നിന്ന അദ്ദേഹത്തെ ഓർക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിന് കേരളത്തിൽ നടന്ന വനിതാ മതിൽ എന്ന പരിപാടിയുടെ മുന്നോടിയായി ഈ ഹാളിൽ വച്ച് ചേർന്ന വനിതാ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. സ്ത്രീകളുടെ പ്രശ്നത്തോട് ഇത്ര അനുഭാവപൂർണം അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ ഉള്ള ഒരാൾ സംസാരിക്കുന്നത് ഏറ്റവും അത്ഭുതാതരങ്ങളോടുകൂടിയാണ് ഞാൻ കേട്ടത്. പതിതരും പാവപ്പെട്ടവരും പിന്നോക്കക്കാരുമൊക്കെ ആയിട്ടുള്ള മനുഷ്യരോട്, സ്ത്രീകളോട് ഒക്കെ അനുഭാവം പുലർത്തി ഏറ്റവും മാതൃകയായിട്ടുള്ള ഗുരു ഗുരുവര്യനായിട്ട് കേരളത്തിൻ്റെ മുന്നിൽ നടന്ന ആ സ്നേഹഭാജനത്തിൻ്റെ അമരമായ ഓർമ്മകൾക്ക് മുൻപിൽ വിനീത നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.